കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ റിസ്വാറ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ ആകാശം പുതിയ ഭൂമി. കുഞ്ഞിത്തത്ത ആദ്യമായി ചിറകടിച്ച് പുറത്തേക്ക് പറന്നു. ഹായ്, തണുത്ത ഇളം കാറ്റ്, പറക്കാൻ എന്തു രസം! അവൾക്ക് സന്തോഷമായി. മാനത്തെ അവൾ വട്ടമിട്ട് പറന്നു. എന്തെല്ലാം കാഴ്ചകൾ! റോഡിലൂടെ നിരനിരയായി വാഹനങ്ങൾ പോകുന്നത് കാണാൻ എന്തു ഭംഗി! അവൾ പിന്നെയും ചിറകടിച്ച് ആകാശത്തോട് പറന്നു. പുഴയ്ക്കു മുകളിലൂടെ, മല മല മലകൾക്ക് മുകളിലൂടെ. കുട്ടി നീ കൂട്ടിനുള്ളിൽ നിന്ന് കണ്ട ലോകമല്ല ഇപ്പോൾ കാണുന്നത്. എല്ലാം ഏറെ പുതുമയമുള്ള പുതുമയുള്ള കാഴ്ചകൾ. പരന്തച്ചന്റെ ചിറക് വിടർത്തി ചരിഞ്ഞുള്ള പറക്കൽ അവൾ അവൾക്ക് ഏറെ ഇഷ്ടമായി. അവളും ചരിഞ്ഞു പ ചരിഞ്ഞും മറിഞ്ഞുമൊക്കെ പാറിപ്പാറി നടന്നു. സന്ധ്യയാകാറായി. അവൾ കൂടിന് ലക്ഷ്യമാക്കി വേഗത്തിൽ പറന്നു. അപ്പോൾ കുഞ്ഞിന അപ്പോൾ കുഞ്ഞിത്തത്ത മനസ്സിൽ പറയുന്നുണ്ടായിരുന്നു, ഈ ലോകം സുന്ദരം തന്നെ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ കഥ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ബൈ.